Welcome to Jes Fashions. Cotton ഫാബ്രിക്കിൽ വരുന്ന റെഡിമെയ്ഡ് സൽവാർ സ്യൂട്ടിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ബ്ലാക്ക് ഷെയ്ഡിൽ ഓഫ് വൈറ്റും മെറൂണും കൂടെ കോമ്പിനേഷൻ വരുന്ന പ്രിൻറ്റിലാണ് സെറ്റ് വന്നിരിക്കുന്നത്. ടോപ്പ് വരുന്നത് സ്ലിറ്റർ മോഡലിലാണ്. നെക്ക് പാറ്റേണിലായിട്ട് ബീഡ്സ് വർക്കും പേൾ വർക്കും വരുന്നുണ്ട്. യോക്ക് പോർഷനിൽ തന്നെയായിട്ട് കട്ട് വർക്കും വരുന്നുണ്ട്. 3 പീസ് പാനൽസ് ജോയിൻ ചെയ്താണ് ഫ്രണ്ട് പോർഷൻ വന്നിരിക്കുന്നത്. ബോട്ടം വന്നിരിക്കുന്നത് Cotton ഫാബ്രിക്കിൽ മെറൂൺ ഷെയ്ഡിലാണ്. ദുപ്പട്ട വന്നിരിക്കുന്നത് മൽക്കോട്ടൺ ഫാബ്രിക്കിൽ ബോർഡർ ഡിസൈനോട് കൂടിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 2390 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നു മീഡിയം മുതൽ 2XL size വരെയാണ്. സെമി സിൽക്ക് ഫാബ്രിക്കിൽ പ്രിൻസസ് കട്ട് പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. രണ്ട് ഡിസൈൻ്റെ കോമ്പിനേഷനായിട്ടാണ് പ്രിൻറ്റ് വന്നിരിക്കുന്നത്. എ ലൈൻ പാറ്റേൺ വന്നിട്ടാണ് സ്ലിറ്റ് വന്നിരിക്കുന്നത്. ഷെയ്ഡ് വരുന്നത് ഒനിയൻ പിങ്ക് കളറിൽ ലൈറ്റ് ബേജ് ഷെയ്ഡും കൊണ്ട് വരുന്ന പ്രിൻറ്റിലാണ്. ടോപ്പിൻ്റെ ബാക്ക് സൈഡിലും പ്രിൻറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1100 റുപ്പീസാണ്. സൈസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്ന കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. കോറ Cotton ഫാബ്രിക്കിൽ കോളർ നെക്ക് പാറ്റേണിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ഐവറി ഷെയ്ഡിൽ നേവി ബ്ലൂ ഷെയ്ഡും കൊണ്ട് വരുന്ന പ്രിൻറ്റ് ഡിസൈൻസിലാണ്. സ്ലിറ്റർ മോഡലിലാണ് ടോപ്പ് വരുന്നത്. സ്ലീവ് വരുന്നത് എൽബോന് മുകളിൽ നിൽക്കുന്ന രീതിയിലാണ്. ബോട്ടം വരുന്നത് സ്ട്രേറ്റ് പാൻ മോഡലിലാണ്. സെയിം പ്രിൻറ്റിലും സെയിം ഫാബ്രിക്കിലുമാണ്. അടുത്ത ഷെയ്ഡ് വരുന്നത് ഐവറി കളറിൽ ബ്ലാക്ക് ഷെയ്ഡും കൊണ്ട് വരുന്ന പ്രിൻറ്റ് ഡിസൈൻസ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 950 റുപ്പീസാണ്. സൈസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 3XL size വരെയാണ്. പ്രിൻറ്റഡ് Cotton ഫാബ്രിക്കിൽ എന്ന ടോപ്പിൻ്റെ കളക്ഷനാണ്. സ്ലിറ്റർ മോഡലിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ഡീപ്പ് ഒനിയൻ ഷെയ്ഡിൽ ബേജ് കളറും കൊണ്ട് വരുന്ന പ്രിൻറ്റ് ഡിസൈൻസ് ആണ്. കോളർ നെക്ക് പാറ്റേണിലാണ് സെറ്റ് വന്നിരിക്കുന്നത്. അടുത്ത ഷെയ്ഡ് ബ്രിക്കും ഓറഞ്ചും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന കളറിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 590 റുപ്പീസാണ്. സൈസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വാട്സാപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പോട്ടുമായി വീണ്ടും കാണാം. Thank.